ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഫുള്ള് റോസ് ഗോൾഡിൻ്റെയും അല്ലാത്ത ഫാൻസി ഐറ്റംസിൻ്റെ ആയിട്ടും ഇയർ സ്റ്റഡ്, ഇയർ അതായത് കുട്ടികൾക്ക് പറ്റുന്ന വലിയവർക്ക് പറ്റുന്ന സ്റ്റഡുകളും ഹാങ്ങിങ് വരുന്ന അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. കുറഞ്ഞ പീസുകളിൽ കാണുന്ന പീസ് മാത്രമേ ഉള്ളൂ. ഇനി ഇത് വരുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ കുറഞ്ഞ പീസുള്ളതിന് ഏകദേശം നമ്മൾ റേറ്റും കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഏകദേശം റേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കാരണം റീസെല്ലേഴ്സിന് ചിലപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഓൾമോസ്റ്റിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ റേറ്റ് പറയാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത്, എനിക്ക് ഫോണിൽ നിൽക്കാതെ മെസ്സേജ് വന്നു കൊടുക്കുന്നുണ്ട് കണ്ടല്ലോ, ഈ ഒരു സ്റ്റഡ്. ഫസ്റ്റ് തന്നെ പറയാം, വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ലൈക്ക് ഭയങ്കര കുറവായിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് ലൈക്ക് അത്യാവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇതിലിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പ് ഉണ്ട്, റൗണ്ടിലുണ്ട്, പിന്നെ സ്റ്റാർ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടു പെയർ ടു പെയറിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടു പെയറിന് എത്ര റേറ്റ് എന്ന് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പതിനഞ്ച് എത്ര രൂപയാണ് വന്നിട്ടുള്ളത്. ഗ്രൂ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഏതാ വെച്ചാൽ ഫോട്ടോസ് ചോദിച്ചാൽ നമ്മൾ ഷെയർ ചെയ്ത് തരും. അതിൽ നിങ്ങൾ ടിക്കറ്റ് വിടുക. മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ പത്ത് രൂപ, രണ്ട് പീസ്, അതായത് രണ്ട് പെയർ, ഇതൊരു പെയർ ഇതൊരു പെയർ, അങ്ങനെ രണ്ട് പെയർ എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപയ്ക്ക്. അല്ല ഒരു പെയറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഇത് വലിയതാണ് കേട്ടോ. ഇത് ഞാൻ കവറിൽ നിന്ന് എടുത്ത് കാണിക്കുന്നില്ല, ഇത് കളറ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് പെയർ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് വന്നിട്ടുള്ള ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് ഉണ്ട് ഇതിന്. ബ്ലാക്ക്, റെഡ്, യെല്ലോ, പിന്നെ ഒരു ക്രീം കളറ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു പിസ്ത, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, സിൽവർ, വൈറ്റ്, ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് പെയർ ഇരുപത്തഞ്ച് ആ റേറ്റിലാണ് തോന്നുന്നു കേട്ടോ. ഇരുപത്തഞ്ച് റേറ്റാണ് വന്നിട്ടുള്ളത് പെയറിന്. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഓക്കെ, പിന്നെ ഇത് ഇത് ബട്ടർഫ്ലൈ ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഇത് സിൽവർ ടൈപ്പാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതും രണ്ട് പെയറിനാണ് കേട്ടോ. രണ്ട് പെയറിന് പതിനഞ്ച്. ഇത് അത്രയും കളേഴ്സാണുള്ളത്. ഓക്കെ, രണ്ട് പെയറിന് പതിനഞ്ച്. പിന്നെ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ഒരു റിങ്ങാണ് കേട്ടോ. കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് റിങ്ങാണ്. സ്റ്റ ഇവിടെ സ്റ്റോൺ ഉണ്ട് കേട്ടോ. സ്റ്റോണുള്ള ടൈപ്പാണ്. ഇതേ റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പെയറിന് അമ്പത് രൂപ വരുന്നുണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു മോഡൽസ്, ഈ ഒരു മോഡൽസിൽ നമുക്ക് ഇതാ ഇത് ഇതേപോലത്തെ രണ്ടെണ്ണം ഇങ്ങനെ, പിന്നെ ഇത് ഇതിന് അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശത്തിൻ്റെ റേറ്റൊക്കെ ഞാൻ തന്നെ പറയുന്നുണ്ട്. കാരണം ചില ആളുകൾ ഇത്താ ഇതിന് എത്ര റേറ്റ്, ഇത്താ ഇതിന് എത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കെൻ്റെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ട് ചില ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കേട്ടോ. അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാ ഇത് ഇതുപോലെ ഹാങ്ങിങ് വരുന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഇതൊരു റൗണ്ടിലാണ് വന്നിട്ടുള്ളത്, സ്റ്റോൺ ഉണ്ട്. ഇത് റോസ് ഗോൾഡൻ ആണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതാണ് ഇത് ഗൾഫ് ടൈപ്പാന്ന് തോന്നുന്നത്, അറബി അക്ഷരമൊക്കെ ഉണ്ട് കാണുന്നത്. സ്റ്റാറ്, പിന്നെ ബട്ടർഫ്ലൈ, പിന്നെ ഒരു ഹാർട്ട്, പിന്നെ കുറച്ച് വലിയ ബട്ടർഫ്ലൈ ഒക്കെ സ്റ്റോൺ ഉണ്ട്. ഇത് കവർന്നെടുക്കാന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ കൂട്ടിയിട്ടാണ് പിന്നടിച്ചത്. നോക്കട്ടെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കൂട്ടിയിട്ട് പിന്നടിച്ചത്, അതാണ് ഞാൻ എടുക്കാൻ മടിച്ചിരിക്കുന്നത്. ഇതാ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. ബട്ടർഫ്ലൈ ഇത് കുറച്ച് വലിയ ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. ഇത് ഇതാണ് കുറച്ചൊരു വേറെ ടൈപ്പ് ബട്ടർഫ്ലൈ. പിന്നെ ഇത് റൗണ്ടിൽ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റൗണ്ടിൽ കുറച്ച് ഇവർ ഇല ഇലയുടെ ടൈപ്പൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇത് ഇതാ, ഇത് വേറൊരു ഇല കേട്ടോ, ഇല ടൈപ്പാണ്. പിന്നെ ഇത് വേറൊരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. രണ്ട് ഹാർട്ട് ഷേപ്പിന് വ്യത്യാസമുണ്ട് കണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്യാതിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഞാൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്കും അറിയാലോ, ഒരാളല്ലായിരിക്കും നമ്മളടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതാ കണ്ടല്ലോ ഈ ഒരു ഫ്ലവർ. ഇത്ര ഐറ്റംസാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ട്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. ഇനി ഇനി എത്ര പീസ് എടുത്താലും റേറ്റ് കുറയും ചോദിക്കരുത്. മാക്സിമം ഇതിൻ്റെ റേറ്റാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. പത്ത് രൂപ പോലും ഞാനിതിന് കൂട്ടിയിട്ടില്ല. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാ ഇതുപോലത്തെ ഹാങ്ങിങ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ സ്റ്റോൺ കാണാനും ഇതുപോലത്തെ ഹാങ്ങിങ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു നൈസ് നൂലിലാണ് നിൽക്കുന്നത്. നമ്മൾ ഐപ്പിന്നിന് പോലത്തെ നൈസ് നൂലുണ്ടാവില്ല, അങ്ങനത്തെ നൂലാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടേ രണ്ട് പീസുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു പീസ്, ഇതൊരു പീസും. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് പീസുള്ളൂ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
പിന്നെ വന്നിട്ടുള്ളതാണ് ചെറിയ കുട്ടികൾക്ക് പറ്റിയ സ്റ്റഡാണ് കേട്ടോ. റോസ് ഗോൾഡൻ തന്നെയാണ്, അത്യാവശ്യം ക്വാളിറ്റി ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പെയറിന്, അതായത് ഒരു പെയറിന് മുപ്പത് രൂപ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും റേറ്റ് കുറവ് വന്നിട്ടുള്ളതിൽ ഇതാണ് ഏറ്റവും റേറ്റ് കുറവ് വന്നിട്ടുള്ളത് തോന്നുന്നു. ഓക്കെ, ഇത് പെയറിന് മുപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും ഇതിനൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് പ്രീമിയം, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു രണ്ടെണ്ണം, പിന്നെ ഈ ഒരു പീസും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പീസിന് നാൽപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിന് മുപ്പത്തഞ്ചാണ് കേട്ടോ. ഇതിന് മുപ്പത്തഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതിന് നാൽപ്പത് രൂപ. ഇത് കുറച്ച് വലുതായതുകൊണ്ടാണ് നാൽപ്പത് രൂപ. അപ്പോൾ ഇതാണ് നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസിൽ റിങ്സിൻ്റെ, അതായത് ഇയർ സ്റ്റഡിൻ്റെ ഇയർ റിങ്സിൻ്റെ കളക്ഷൻസ്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് വരുന്നുണ്ട്, ഓൺ the way ആണ് കേട്ടോ. ഞാൻ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. അതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്, ഫോട്ടോസും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.